Logos Quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിശുദ്ധ ലൂക്കാ സുവിശേഷം അധ്യായം ഇരുപത്തിനാല് മാതൃകാ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്. വിശുദ്ധ ലൂക്കാ ഇരുപത്തിനാലാം അധ്യായത്തിലെ പ്രധാന ശീർഷകങ്ങൾ. യേശുവിൻ്റെ പുനരുത്ഥാനം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ, യേശു ശിഷ്യഗണത്തിന് പ്രത്യക്ഷനാകുന്നു, യേശുവിൻ്റെ സ്വർഗാരോഹണം. ചോദ്യം രണ്ട്. വിശുദ്ധ ലൂക്കാ ഇരുപത്തിനാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ? ഉത്തരം അൻപത്തിമൂന്ന്. ചോദ്യം മൂന്ന്. സാബത്തിൽ വിശ്രമിച്ച സ്ത്രീകൾ സുഗന്ധദ്രവ്യങ്ങളുമായി എപ്പോഴാണ് കല്ലറയ്ക്കരികിലേക്ക് പോയത്? ഉത്തരം ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ. ചോദ്യം നാല്. കല്ലറയിൽ നിന്ന് കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നതായി എപ്പോഴാണ് സ്ത്രീകൾ കണ്ടത്? ഉത്തരം ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ. ചോദ്യം അഞ്ച്. സുഗന്ധദ്രവ്യങ്ങളുമായി എത്തിയ സ്ത്രീകൾ കല്ലറയ്ക്കകത്ത് പ്രവേശിച്ചപ്പോൾ എന്ത് സംഭവിച്ചു എന്നാണ് സുവിശേഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം യേശുവിൻ്റെ ശരീരം കണ്ടില്ല. ചോദ്യം ആറ്. യേശുവിൻ്റെ ശരീരം കാണാതെ അമ്പരന്ന് നിൽക്കുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി എത്തിയ സ്ത്രീകൾക്ക് ആരാണ് പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം രണ്ടുപേർ തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച്. ചോദ്യം ഏഴ്. യേശുവിൻ്റെ ശരീരം കാണാതെ അമ്പരന്ന് നിൽക്കുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി എത്തിയ സ്ത്രീകൾക്ക് രണ്ടുപേർ തിളങ്ങുന്ന വസ്ത്രം ധരിച്ച് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർ എന്തു ചെയ്തു എന്നാണ് വിശുദ്ധ ലൂക്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം ഭയപ്പെട്ട് മുഖം കുനിച്ചു. ചോദ്യം എട്ട്. ജീവിച്ചിരിക്കുന്നവരെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവൻ ഇവിടെയില്ല, ഉയിർപ്പിക്കപ്പെട്ടു. ആരുടെ വാക്കുകൾ? ഉത്തരം സുഗന്ധദ്രവ്യങ്ങളുമായി വന്ന സ്ത്രീകൾക്ക് പ്രത്യക്ഷപ്പെട്ട തിളങ്ങുന്ന വസ്ത്രം ധരിച്ച രണ്ടുപേർ. ചോദ്യം ഒൻപത്. മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് യേശു എവിടെ വെച്ച് പറഞ്ഞു എന്നാണ് അവർ ഓർമ്മിക്കുന്നത്? ഉത്തരം ഗലീലി. ചോദ്യം പത്ത്. കല്ലറയിൽ നിന്ന് തിരിച്ചു വന്ന സ്ത്രീകൾ ആരൊക്കെയാണ് ഈശോ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് അറിയിച്ചത്? ഉത്തരം പതിനൊന്ന് പേരെയും മറ്റെല്ലാവരെയും.
ചോദ്യം പതിനൊന്ന്. മഗ്ദലേന മറിയവും യോവന്നായും യാക്കോബിൻ്റെ അമ്മയായ മറിയവും അവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റു സ്ത്രീകളും ആരെയാണ് ഈശോ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നറിയിച്ചത്? ഉത്തരം അപ്പസ്തോലന്മാരെ. ചോദ്യം പന്ത്രണ്ട്. ഈശോ ഉയർത്തെഴുന്നേറ്റ സംഭവം മഗ്ദലന മറിയവും യോവന്നായും യാക്കോബിൻ്റെ അമ്മയായ മറിയവും അവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റു സ്ത്രീകളും അറിയിച്ചപ്പോൾ കെട്ടുകഥ പോലെ വിശ്വസിക്കാത്തതും ആരെന്നാണ് വിശുദ്ധ ലൂക്കാ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അപ്പസ്തോലന്മാർക്ക്. ചോദ്യം പതിമൂന്ന്. യേശു ഉയർപ്പിക്കപ്പെട്ടെന്ന സ്ത്രീകളുടെ വാക്കുകൾ കെട്ടുകഥ പോലെയും വിശ്വസിക്കാതിരിക്കുകയും ചെയ്ത അപ്പസ്തോലന്മാരിൽ ആരാണ് എഴുന്നേറ്റ് കല്ലറയിലേക്ക് ഓടിയത്? ഉത്തരം പത്രോസ്. ചോദ്യം പതിനാല്. യേശു ഉയർപ്പിക്കപ്പെട്ടെന്ന സ്ത്രീകളുടെ വാക്കുകൾ കേട്ട് കല്ലറയിലേക്ക് ഓടിയ പത്രോസ് എന്താണ് കണ്ടത്? ഉത്തരം യേശുവിനെ പൊതിഞ്ഞിരുന്ന തുണികൾ. ചോദ്യം പതിനഞ്ച്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ വിവരിക്കുന്ന മറ്റൊരു സുവിശേഷ ഭാഗം. ഉത്തരം വിശുദ്ധ മർക്കോസ് പതിനാറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം പതിനാറ്. ആഴ്ചയുടെ ആദ്യ ദിവസം ശിഷ്യന്മാരിൽ രണ്ടുപേർ എവിടേക്ക് പോവുകയായിരുന്നു എന്നാണ് വിശുദ്ധ ലൂക്കാ ഇരുപത്തിനാലാം അധ്യായ ആരംഭത്തിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം എമ്മാവൂസിലേക്ക്. ചോദ്യം പതിനേഴ്. ജെറുസലേമിൽ നിന്ന് എത്ര അകലെയാണ് എമ്മാവൂസ് എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം അറുപത് സ്ഥാദിയോ. ചോദ്യം പതിനെട്ട്. യേശു അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു. എപ്പോഴാണ് യേശു രണ്ട് ശിഷ്യരുടെയും അടുത്തെത്തിയത്? ഉത്തരം സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോയപ്പോൾ. ചോദ്യം പത്തൊമ്പത്. യേശുവിനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം ശിഷ്യരുടെ എന്ത് മൂടപ്പെട്ടിരുന്നു എന്നാണ് വിശുദ്ധ ലൂക്ക വ്യക്തമാക്കിയിരിക്കുന്നത്? ഉത്തരം കണ്ണ്. ചോദ്യം ഇരുപത്. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന ഈശോയുടെ ചോദ്യത്തിന് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു? ഉത്തരം മ്ലാനവദനായി നിന്നു.
ചോദ്യം ഇരുപത്തിയൊന്ന്. ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? ആരുടെ വാക്കുകൾ? ഉത്തരം ക്ലെയോപാസ്. ചോദ്യം ഇരുപത്തിരണ്ട്. അവൻ ദൈവത്തിൻ്റെയും മുൻപിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ ആരായിരുന്നു? പൂരിപ്പിക്കുക. ഉത്തരം മനുഷ്യരുടെയും മുൻപിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു. ചോദ്യം ഇരുപത്തിമൂന്ന്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനെ ആരൊക്കെയാണ് മരണവിധിക്ക് ഏൽപ്പിക്കുകയും ക്രൂശിക്കുകയും ചെയ്തുവെന്ന് വിവരിക്കുന്നത്? ഉത്തരം പുരോഹിത പ്രമുഖന്മാർ, നേതാക്കൾ. ചോദ്യം ഇരുപത്തിനാല്. യേശുവിൻ്റെ മരണം വിവരിക്കുന്ന എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ എന്തു പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് വിശുദ്ധ ലൂക്കാ ഇരുപത്തിനാല് ഇരുപത്തിയൊന്നിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം ഇസ്രായേലിനെ മോചിപ്പിക്കുമെന്ന്. ചോദ്യം ഇരുപത്തിയഞ്ച്. സ്ത്രീകൾ കല്ലറയിൽ പോയി തിരികെ വന്ന് ആരുടെ ദർശനം ലഭിച്ചെന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ വിവരിക്കുന്നത്? ഉത്തരം ദൂതന്മാർ. ചോദ്യം ഇരുപത്തിയാറ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ യേശു എപ്രകാരമാണ് സംബോധന ചെയ്തത്? ഉത്തരം ഭോഷന്മാരെ. ചോദ്യം ഇരുപത്തിയേഴ്. ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ക്രിസ്തു ഇതെല്ലാം സഹിച്ച മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? ഈശോ ആരോടാണ് ഇങ്ങനെ ചോദിക്കുന്നത്? ഉത്തരം എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരോട്. ചോദ്യം ഇരുപത്തിയെട്ട്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരോടൊപ്പം ഈശോ ഭക്ഷണത്തിനിരിക്കുകയും അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ചു കൊടുത്തപ്പോൾ അവർക്ക് എന്ത് സംഭവിച്ചു എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? ഉത്തരം കണ്ണ് തുറക്കപ്പെട്ടു. ചോദ്യം ഇരുപത്തിയൊൻപത്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരോടൊപ്പം ഈശോ ഭക്ഷണത്തിനിരിക്കുകയും അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ചു കൊടുക്കുകയും ഈശോയെ ശിഷ്യർ തിരിച്ചറിയുകയും ചെയ്തു. പിന്നീട് ഈശോയ്ക്ക് എന്ത് സംഭവിച്ചുവെന്നാണ് സുവിശേഷത്തിൽ വിവരിക്കുന്നത്? ഉത്തരം അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി. ചോദ്യം മുപ്പത്. വഴിയിൽ വച്ച് അവൻ ഡാഷ് വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? ഉത്തരം വിശുദ്ധ ലിഖിതം.
ചോദ്യം മുപ്പത്തിയൊന്ന്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ ഈശോയെ തിരിച്ചറിഞ്ഞ് ഈശോ അപ്രത്യക്ഷമായതിനു ശേഷം എവിടേക്കാണ് പോയത്? ഉത്തരം ജെറുസലേം. ചോദ്യം മുപ്പത്തിരണ്ട്. എമ്മാവൂസിലേക്ക് യാത്ര തിരിച്ച ശിഷ്യന്മാർ തിരികെ ജെറുസലേമിലെത്തിയപ്പോൾ ആരെയൊക്കെ കണ്ടതായാണ് വിശുദ്ധ ലൂക്കാ ഇരുപത്തിനാല് മുപ്പത്തി മൂന്നിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം അവിടെ കൂടിയിരുന്ന പതിനൊന്ന് പേരെയും അവരോടൊപ്പമുണ്ടായിരുന്നവരെയും. ചോദ്യം മുപ്പത്തിമൂന്ന്. കർത്താവ് സത്യമായും ഉയർത്തെഴുന്നേറ്റു, ആർക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പതിനൊന്ന് പേരും അവിടെ കൂടിയിരുന്നവരും പറഞ്ഞുകൊണ്ടിരുന്നത്? ഉത്തരം ശിമയോൻ. ചോദ്യം മുപ്പത്തിനാല്. കർത്താവ് ശിമയോന് പ്രത്യക്ഷപ്പെട്ടതും ശിഷ്യന്മാർക്ക് വെളിപ്പെട്ടതും അവർ കൂടിയിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ മധ്യേ ഈശോ പ്രത്യക്ഷപ്പെട്ട് എന്താണ് അരുളി ചെയ്തത്? ഉത്തരം നിങ്ങൾക്ക് സമാധാനം. ചോദ്യം മുപ്പത്തിയഞ്ച്. നിങ്ങൾ അസ്വസ്ഥരാകുന്നതെന്തിന്? നിങ്ങളുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരുന്നതുമെന്തിന്? ഈശോ ആർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് ഇങ്ങനെ ചോദിക്കുന്നത്? ഉത്തരം ശിഷ്യഗണത്തിന്. ചോദ്യം മുപ്പത്തിയാറ്. എൻ്റെ ഡാഷ് കണ്ട ഇത് ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കുവിൻ, എന്നെ സ്പർശിച്ചു നോക്കുവിൻ, എനിക്കുള്ളതുപോലെ ഡാഷ് ഭൂതത്തിന് ഇല്ലല്ലോ. പൂരിപ്പിക്കുക. ഉത്തരം കൈകളും കാലുകളും മാംസവും അസ്ഥികളും. ചോദ്യം മുപ്പത്തിയേഴ്. ശിഷ്യഗണം സന്തോഷാധിക്യത്താൽ അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തപ്പോൾ ഈശോ എന്താണ് അവരോട് ചോദിച്ചത്? ഉത്തരം ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ? ചോദ്യം മുപ്പത്തിയെട്ട്. ഈശോ ശിഷ്യഗണത്തിന് പ്രത്യക്ഷപ്പെട്ട് ഭക്ഷിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈശോയെക്കുറിച്ച് എവിടെയൊക്കെ എഴുതപ്പെട്ടത് പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് വിശുദ്ധ ലൂക്കാ ഇരുപത്തിനാല് നാൽപ്പത്തിനാലിൽ പറയുന്നത്. ഉത്തരം മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും. ചോദ്യം മുപ്പത്തിയൊൻപത്. ഡാഷ് അവൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഉത്തരം പാപമോചനത്തിനുള്ള അനുതാപം. ചോദ്യം നാൽപ്പത്. ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. അധ്യായം വാക്യം. ഉത്തരം വിശുദ്ധ ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തൊമ്പതാം വാക്യം.
ചോദ്യം നാൽപ്പത്തിയൊന്ന്. വിശുദ്ധ ലൂക്ക ഇരുപത്തിനാലാം അധ്യായം അൻപത് അൻപത്തിമൂന്ന് തിരുവചന ഭാഗം വചന വിവരണമേത്? ഉത്തരം യേശുവിൻ്റെ സ്വർഗാരോഹണം. ചോദ്യം നാൽപ്പത്തിരണ്ട്. ഈശോയുടെ സ്വർഗാരോഹണം വിവരിച്ചിരിക്കുന്ന വചനഭാഗങ്ങൾ. ഉത്തരം വിശുദ്ധ മർക്കോസ് പതിനാറാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ, അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം ഒമ്പത് മുതൽ പതിനൊന്ന് വരെ. ചോദ്യം നാൽപ്പത്തിമൂന്ന്. ഉന്നതത്തിൽ നിന്ന് ശക്തി സംഭരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ എന്ന് നിർദ്ദേശിക്കുന്ന ഈശോ പിന്നീട് അവരെ കൂട്ടിക്കൊണ്ടുപോയത് എവിടേക്കാണ്? ഉത്തരം ബെഥാനിയ. ചോദ്യം നാൽപ്പത്തിനാല്. സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ഈശോയെ അത്യന്തം ആനന്ദത്തോടെ ആരാധിച്ചുകൊണ്ട് എവിടേക്കാണ് മടങ്ങിയത്? ഉത്തരം ജെറുസലേം. ചോദ്യം നാൽപ്പത്തിനാല്. ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം ജെറുസലേമിലേക്ക് മടങ്ങിയ ശിഷ്യർ സദാസമയവും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് എവിടെയാണ് കഴിഞ്ഞുകൂടിയത്? ഉത്തരം ദേവാലയത്തിൽ. ചോദ്യം നാൽപ്പത്തിയാറ്. വിശുദ്ധ ലിഖിതം, വിശുദ്ധ ലിഖിതങ്ങൾ എന്ന പദം വിശുദ്ധ ലൂക്ക എത്ര പ്രാവശ്യം ഇരുപത്തിനാലാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്? ഉത്തരം മൂന്ന് പ്രാവശ്യം.